വീട്ടിൽ നിന്ന് പട്ടാപ്പകൽ 14.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത് ഗൃഹനാഥന്റെ മകന്റെ ഭാര്യ. ഒരു വർഷത്തിന് ശേഷമാണ് മോഷ്ടാവ് ആരെന്ന് തെളിഞ്ഞത്. പ്രയാർ പനക്കുളത്ത് പുത്തൻ വീട്ടിൽ സാബു ഗോപാലന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മകന്റെ ഭാര്യ പുതുപ്പള്ളി തെക്ക് സ്വദേശി 27-കാരിയായ ഗോപികയാണ് പിടിയിലായത്. കഴിഞ്ഞ വർഷം മെയ് 10-നാണ് മോഷണം നടന്നത്. സാബു ഗോപാലന്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ നിന്നാണ് മാലയും വളകളും ഉൾപ്പെടെ 14.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. മോഷണത്തിന് പിന്നിൽ വീട്ടിലുള്ള ആരോ ആണെന്ന് സംശയം തോന്നിയതിനാൽ കുടുംബാംഗങ്ങളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ സംഭവം നടക്കുന്നത് കായംകുളത്ത്. ഒരു വർഷമായി ഈ സംഭവം നടന്നിട്ട്. ഇത് കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ സ്വന്തം ഭർത്താവിന്റെ അച്ഛന്റെ കിടപ്പുമുറിയിൽ വെച്ച 14.5 പവൻ സ്വർണ്ണാഭരണം മോഷ്ടിച്ചതാണ് സ്വന്തം മകന്റെ ഭാര്യ. ഇവൾ ഇത്രക്ക് ചീപ്പായിട്ട് ചിന്തിക്കാൻ എന്താണ് കാരണം എന്നറിയില്ല. കാരണം എന്ന് വിചാരിച്ചാൽ നാളെ ഭർത്താവിന്റെ അച്ഛനുണ്ടായ സ്വത്തോ മുതലോ എന്തിനൊരു അവകാശി ഇവളോ ഇവൾക്കുണ്ടാകുന്ന മക്കളോ ആണ്. അപ്പോൾ അതിന് വരെ കാത്തു നിൽക്കാൻ ഇപ്പം മകന്റെ ഭാര്യയ്ക്ക് എന്താ പറയുക, സമയമില്ല. ഇനി ചിലപ്പോൾ അതടിച്ച് മാറ്റിയിട്ട് വേറെ എവിടത്തേക്കെങ്കിലും നാട് വിട്ട് പോകാനാണോ എന്ന് ചെറിയൊരു സംശയം ഇല്ലാറില്ല. പക്ഷെ എന്നാലും സ്വന്തം എന്താ പറയുക, ഭർത്താവിന്റെ അച്ഛന്റെ 14.5 പവൻ മോഷ്ടിച്ച ഒരേ ഒരു മകന്റെ ഭാര്യയാണ് ഇവൾ. അപ്പം 27-കാരിയാണ്. പിന്നെ ഇനി എന്താ പറയുക, എല്ലാവരും ജയിലിൽ പോകുമ്പോൾ ആഗ്രഹം ഉണ്ടായിട്ട് അങ്ങനെ മോഷ്ടിച്ചതാവാനും വഴിയുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം ജയിലിലാണല്ലോ എല്ലാവരും ഒരുവിധം ചെറിയ പ്രായക്കാരൊക്കെ താമസിക്കുന്നത്. അപ്പം എനിക്കും നല്ല ആഗ്രഹമുണ്ടെന്ന് തോന്നിയിട്ട് ചെയ്തതാവാം. എന്നാലും ഇതുവരെ നമ്മൾ അങ്ങനെ കേട്ടിട്ടില്ല. അങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്നിക്ക് അയൽവാസികൾ അല്ലെങ്കിൽ കുടുംബത്തിലേതെങ്കിലും ഒരു അകന്ന ബന്ധുക്കൾ മോഷ്ടിച്ച ഒരു ഇതേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇപ്പം ഇവിടെ കേൾക്കുന്നു സ്വന്തം മകന്റെ ഭാര്യ 14.5 പവൻ മോഷ്ടിച്ചു. ഇനി ഇവളെ സ്വർണം തന്നെയാണോ അച്ഛനവിടെ പിടിച്ച് വെച്ചിട്ട് പിന്നെ അത് ഇവൾക്ക് കൊടുക്കാത്തത് കൊണ്ട് മോഷ്ടിച്ചതാണോന്ന് സംശയമുണ്ട്. അപ്പം എന്തായാലും ഇതൊരു പുതിയൊരു അനുഭവമാണ്. ഇനിയൊന്നും ആരും ഇങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ.